നമസ്കാരം, OTTAPRADAKSHINAM-ത്തിലേക്ക് സ്വാഗതം. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിനെന്ന കെ മുരളീധരന്റെ വെളിപ്പെടുത്തൽ കോൺഗ്രസിന് തലവേദനയാകുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ സി പി എം ഉന്നയിച്ച ആരോപണമാണ് ഇപ്പോൾ കെ മുരളീധരൻ ശരിവച്ചിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ വേണ്ടി ചെന്നിത്തലയും സതീശനും ശ്രമം നടത്തുന്നതിനിടെയാണ് വെള്ളിടിയായി മുരളീധരന്റെ പ്രസ്താവന എത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇത്തരത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചിരുന്നുവെന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെതിരെ വട്ടിയൂർക്കാവിൽ മത്സരിച്ചതിന്റെ പേരിലായിരുന്നു പിന്തുണ കിട്ടിയതെന്നാണ് മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവരുടെ പിന്തുണ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രവാദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം മുസ്ലിം ലീഗിലെ ഒരു പ്രബല വിഭാഗവും എതിർക്കുന്നുണ്ട്. സമസ്തയിലെ ഒരു വിഭാഗം ലീഗിനെയും പ്രതിരോധത്തിലാക്കാൻ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഉന്നയിക്കാറുണ്ട്. ഇതിനിടെയാണ് ആരോപണങ്ങളെ ശരിവെക്കുന്ന വിധത്തിൽ മുരളീധരന്റെ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കെ മുരളീധരന്റെ പ്രസ്താവന തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ എൽ ഡി എഫിനാണ് നൽകിയതെന്നും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലോ അഞ്ചോ സ്ഥാനാർത്ഥികൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തു കാണുമെന്നുമാണ് വി ഡി സതീശൻ ഇപ്പോൾ ഒഴുക്കൻ മട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തനിക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ ലഭിച്ചിരുന്നുവെന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വെൽഫെയർ പാർട്ടി കോൺഗ്രസിനെ പിന്തുണച്ചുവെന്നാണ് കെ മുരളീധരൻ നേരത്തെ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബന്ധമാരോപിച്ച് സി പി I M പ്രചരണം ശക്തമാക്കുന്നതിനിടെയാണ് മുരളീധരന്റെ പ്രതികരണം. ഔദ്യോഗികമല്ലെങ്കിലും കോൺഗ്രസിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യമന്ത്രി ആരെന്നതിനെ ചൊല്ലിപ്പോലും ചർച്ച ആരംഭിച്ച ദിവസങ്ങളാണ് ഇപ്പോൾ. അതിനിടയിലാണ് പാർട്ടിയെ ആകെ വെട്ടിലാക്കിക്കൊണ്ട് കെ മുരളീധരന്റെ പുതിയ പരാമർശം പുറത്തുവന്നിരിക്കുന്നത്. ഇതൊരു പാരവയ്പാണെന്നാണ് സതീശൻ അനുകൂലികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. സമുദായ നേതാക്കളുമായി അടുക്കാനുള്ള ശ്രമത്തിലാണ് സതീശനും ചെന്നിത്തലയും അടക്കമുള്ളവർ. ഇതിനിടെയാണ് മുരളീധരന്റെ വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവന എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ സി പി എം നേതാക്കൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എന്ന പേരിൽ കോൺഗ്രസിനെ വിമർശിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം മുതൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട്ടിലെ വിജയം വരെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊണ്ട എന്നതായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം. എന്നാൽ ഇത് സി പി എമ്മിന്റെ നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരികെ എത്തിക്കാനുള്ള പാർട്ടിയുടെ ശ്രമമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതിരോധം. വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ഒപ്പം കോൺഗ്രസിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നതാണ് കെ മുരളീധരന്റെ പ്രതികരണം. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കെ മുരളീധരന്റെ പരാമർശം പുതിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെക്കുമെന്ന് ഉറപ്പാണ്. തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ വ്രതം തുടങ്ങുമ്പോൾ തമിഴക രാഷ്ട്രീയം പുതിയ തലത്തിലേക്ക് മാറുകയാണ്. രാജ്യം മുഴുവൻ തമിഴക രാഷ്ട്രീയത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. കോയമ്പത്തൂരിലെ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാർ കൊണ്ടടിച്ചാണ് അണ്ണാമലൈ നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം തുടങ്ങിയത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഇന്നത്തെ മറ്റ് പ്രതിഷേധ പരിപാടികൾ റദ്ദാക്കി. തമിഴകത്ത് വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി നിറയുമ്പോഴാണ് ബി ജെ പിയും ഡി എം കെക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയ ശേഷം സംസ്ഥാനത്തെ പ്രമുഖ മുരുകക്ഷേത്രങ്ങളിൽ അണ്ണാമലൈ ദർശനം നടത്തും. ഡി എം കെ സർക്കാർ വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ലെന്ന് അണ്ണാമലൈ പ്രഖ്യാപിച്ചിരുന്നു. അണ്ണാ സർവകലാശാലയിലെ ബലാത്സംഗ കേസ് സർക്കാരിനെതിരെ പരമാവധി തിരിക്കുകയാണ് അണ്ണാമലൈയുടെ ലക്ഷ്യം. ഗവർണർ ആർ എൻ രവിയെ ബി ജെ പി സംഘം നേരിട്ട് കണ്ട് വിഷയത്തിൽ പരാതി നൽകും. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ പത്തൊൻപത് വയസ്സുകാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമത്തിനിരയായതിൽ രാഷ്ട്രീയം ചൂടുപിടിക്കുകയാണ്. ഡി എം കെ സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നതുവരെ പാദരക്ഷകൾ ഉപയോഗിക്കില്ല എന്നാണ് അണ്ണാമലയുടെ പ്രഖ്യാപനം. കൂടാതെയാണ് വിദ്യാർത്ഥിനിക്ക് നേരിട്ട കൊടിയ ക്രൂരതയിൽ പ്രതിഷേധിച്ച് അണ്ണാമലൈ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടുവാറുകൊണ്ടടിക്കുകയും ചെയ്യുന്നത്. ഇരയുടെ പേരും വിവരങ്ങളും അടക്കമുള്ള എഫ്ഐആർ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടതിനെ അണ്ണാമലൈ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. എഫ്ഐആർ പുറത്തുവിട്ടത് വഴി പെൺകുട്ടിയുടെ സ്വകാര്യത ലംഘിക്കപ്പെട്ടതായും ഇരയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് എഫ്ഐആർ തയ്യാറാക്കിയതെന്നും അണ്ണാമലൈ ആരോപിച്ചു. കേസിൽ മുപ്പത്തിയേഴുകാരനായ ജ്ഞാനശേഖരൻ എന്നയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഡി എം കെ പ്രവർത്തകനാണെന്ന പ്രതിപക്ഷ ആരോപണം ഡി എം കെ തള്ളിയിട്ടുണ്ട്. ചെന്നൈ അണ്ണാ സർവകലാശാല ക്യാമ്പസിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നാലാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം പള്ളിയിൽ പാതിരാ കുർബാന കൂടിയതിനു ശേഷം മടങ്ങിവരികയായിരുന്ന വിദ്യാർത്ഥിനിയാണ് ബലാത്സംഗത്തിന് ഇരയായത്. രണ്ടുപേർ ചേർന്ന് സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വിദ്യാർത്ഥിനിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മണിക്കാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ച് രണ്ടാം വർഷ വിദ്യാർത്ഥിനി ക്രൂര പീഡനത്തിന് ഇരയായത്. എന്തായാലും അണ്ണാമലയുടെ വ്യത്യസ്ത രീതിയിലുള്ള ഈ ഒരു പ്രതിഷേധ സമരം ഇത് ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.